പന്ന്യൻ ജയിക്കും.
പന്ന്യൻ ജയിക്കും. തരൂരിനെ തോപ്പിക്കാൻ പറ്റും? തരൂരിനെ തോപ്പിക്കാൻ പറ്റും.
പിന്നെ
ഒരു മാറ്റം തിരുവനന്തപുരത്ത് വേണമെന്നാണ്.
ആ
തിരുവനന്തപുരത്ത് ആർക്കായിരിക്കും?
തിരുവനന്തപുരം PANNYANRAVEENDRAN.
പന്ന്യനായിരിക്കും.
പന്ന്യനായിരിക്കും.
കൊച്ചു KERALA മാണ്, ഇന്ത്യയിലെ കൊച്ചു KERALA മാണ്. അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള അർഹത ഉള്ളവന്മാർ യാമം ഭരിച്ചാലും നല്ലതാണ്.
കയ്യാലമാട്ടായിരിക്കും തേങ്ങ പോലാണ്, ഇത് എന്തും സംഭവിക്കാം.
മൂന്നെണ്ണം നിൽക്കണ്, വായോക്കികള് മൂന്നെണ്ണം ഉണ്ട്, അതിലെ കാര്യമൊന്നുമില്ല.
മൂന്നുപേരും പോരാന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
മൂന്നുപേരെ തരൂർ ജയിക്കും, അല്ലാതെ അവിടെ.
തിരുവനന്തപുരത്ത് ആർക്കായിരിക്കും?
തിരുവനന്തപുരം PANNYANRAVEENDRAN.
പന്ന്യനായിരിക്കും.
പന്ന്യനായിരിക്കും.
ഇത്തവണ തരൂരിനെ തോൽപ്പിക്കും.
തരൂരിനെ തോൽപ്പിക്കും. കാരണം എന്ന് വെച്ചിരുന്നാൽ രണ്ട് ശതകോടീശ്വരന്മാരാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ളത് സാധാരണപ്പെട്ട ജനങ്ങളുടെ സാധാരണപ്പെട്ട ഒരുത്തൻ്റെയും കൂടെ നിൽക്കുന്ന ആളെന്നുള്ള പന്ന്യൻ രവീന്ദ്രനാണ്. അയാൾ നേരത്തെയും പോയിട്ടുണ്ടായിരുന്നു. മൂന്നര കൊല്ലേ കിട്ടിയുള്ളെങ്കിൽ നല്ല രീതിയിലുള്ള വികസന പരിപാടികളൊക്കെ അയാളാവുന്നതെല്ലാം ചെയ്തു.
ഓ രണ്ടുപേരുടെയും വിദ്യാഭ്യാസ ലെവലൊന്നും ഇല്ലെന്നാണ് പന്ന്യനെ കുറിച്ചുള്ള ഒരു പ്രതികരണമായിട്ട് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അതെ, വിദ്യാഭ്യാസം ഒന്നും ഇതിൻ്റെ അളവ് പോലൊന്നുമല്ല.
അല്ല,
അത് കൊച്ചിലെ അവർ പ്രവർത്തിച്ചു വരുന്ന സംഘടനയുടെ ആ കഴിവാണ് അവരുടെ വിദ്യാഭ്യാസം. അത് തന്നെയാണ് സംഘടനയാണ് വിദ്യാഭ്യാസം.
അത് പന്ന്യനായിരിക്കും മുൻതൂക്കം.
സംഘടന ബോധം അതിൽ ഏറ്റവും സൂപ്പർ പന്ന്യൻ തന്നെയാണ്.
പന്ന്യൻ തന്നെയാണ്.
ആ ഇവരെക്കാളും എല്ലാവരെക്കാളും ഒരു സാധാരണപ്പെട്ടവന്റെ കാര്യങ്ങൾ അറിഞ്ഞ് കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് PANNYANRAVEENDRAN.
അതുകൊണ്ട് ഇത്തവണ പന്ന്യൻ പന്ന്യൻ വരും, ഉറപ്പാണ്.
പന്ന്യൻ വരും, ഉറപ്പാണ്.
അത് തന്നെ പന്നിയൊക്കെ ബോധം വരാതെ
പാർട്ടിക്കാരെന്നുള്ളതൊന്നും വേണ്ട, പറഞ്ഞാൽ മതി, പറയാനുള്ളത് പറഞ്ഞാൽ മതി.
പിന്നെ പറയാം,
കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ മൂന്ന് തവണ തരൂരാ ജയിച്ചത്.
തരൂരെ തോൽപ്പിക്കണം. കാരണം എന്തെന്നറിയാം, മൂന്ന് തവണ പതിനഞ്ച് വർഷം ഇവിടെ ഇരുന്നു.
ഉം. ഉം.
പതിനഞ്ച് വർഷം ഇരുന്നിട്ട് ഒരു മൂന്നാല് ലൈറ്റുകൾ ഓരോ ജംഗ്ഷനിലും കൊണ്ടുപോയിട്ട് അത് കത്തിക്കണമെങ്കിൽ സി പി എം വിചാരിക്കണം. അത് കത്തിക്കണമെങ്കിൽ അത്രയും ചെയ്തിട്ടുള്ള, അല്ലാതെ ഒരു വികസനം എന്ന് പറഞ്ഞ ഒരു പരിപാടിയെ ചെയ്തു. അങ്ങനെ വോട്ട് കൊടുക്കാനും പോണില്ല, ആരെങ്കിലും തോൽപ്പിക്കാനേ നോക്കും.
ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് ആർക്കായിരിക്കും?
തിരുവനന്തപുരത്ത് സാധ്യത രണ്ടു പേർക്കേ ഉള്ളൂ. ഒന്ന് SHASHI THAROOR, അല്ലെങ്കിൽ RAJEEV CHANDRASHEKAR.
ആ
ഇവർക്ക് രണ്ടുപേർക്കേ സാധ്യതയുള്ളൂ. പിന്നെ കയ്യാലമാട്ടായിരിക്കും തേങ്ങ പോലാണ്, ഇത് എന്തും സംഭവിക്കാം.
രണ്ടായിരത്തി ഒൻപത് തൊട്ട് തുടർച്ചയായിട്ട് തരൂർ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പതിനഞ്ച് വർഷം കൊണ്ട് തരൂർ എന്തെങ്കിലും ചെയ്തു എന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
ഇവിടെ ഇപ്പൊ ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഇവിടെ ഒരു ട്രെൻഡ് കടന്നിങ്ങനെ പോകുന്നുണ്ട്, അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം.
ആ
അല്ല ചെയ്തോ ചെയ്തില്ലയോ അത് ആൾക്കാർക്ക് അറിയണ്ടല്ലോ. കാരണം ഈ ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് നടന്നത് തന്നെ അറിയാമല്ലോ, ഒരു കിറ്റ് കൊടുത്തപ്പോഴത്തേക്കും പോയ പോക്ക് എങ്ങോട്ടാ പോയെന്നുള്ളത് എന്ന് പറഞ്ഞ പോലെ ആണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്
അപ്പൊ ട്രെൻഡ് തരൂരിന് അനുകൂലമാണോ ചന്ദ്രശേഖരന് അനുകൂലമാണോ?
ഇവരിൽ രണ്ടിൽ ആരേലും ഒരാൾ
ഇവരെല്ലാവരും ഉണ്ട്. സി പി എസ് സ്ഥാനാർത്ഥി ആയിരിക്കത്തില്ല.
കുറവാണ്.
കുറവ്.
പുള്ളി കഴിഞ്ഞ ഇടയ്ക്ക് പോയിട്ട് പോയ വഴി പിന്നെ കണ്ട കണ്ടതായിട്ട് നമുക്ക് ഓർമ്മയില്ല.
ആ
പിന്നെ അതുകൊണ്ട് എൻ്റെ എൻ്റെ വ്യക്തിപരമായുള്ള രീതിയിൽ സാധ്യത ഏതാണ്ട് ഇവർക്ക് രണ്ടു പേർക്കിൽ ആരെങ്കിലും ഒരാൾക്കെന്നുള്ളതാണ്.
PANNYANRAVEENDRAN
പന്ന്യനായിരിക്കും. പന്ന്യൻ പിടിക്കും.
പിടിക്കും.
ചേട്ടൻ പറയുന്നത് ചേട്ടൻ കാരണമായിട്ട് ചേട്ടൻ തോന്നുന്നത് എന്താ?
ഏ പന്ന്യൻ ജയിക്കും.
പന്ന്യൻ പിടി പന്ന്യൻ ജയിക്കും, പന്ന്യൻ ജയിക്കും. തരൂരിനെ തോപ്പിക്കാൻ പറ്റും, തരൂരിനെ തോപ്പിക്കാൻ പറ്റും.
ഏ പിന്നെ
ഒരു മാറ്റം തിരുവനന്തപുരത്ത് വേണമെന്നാണ്.
ആ ഇത്രയേ ഉള്ളൂ. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തും ഇതാണ് ആവശ്യം. കേന്ദ്രത്തിന്റെ ഇതിനെപ്പറ്റി ഇപ്പൊ പിണറായി എങ്ങനെ ഭരിക്കട്ടെ, അപ്പൊ അതിനെപ്പറ്റി ഇപ്പൊ വിഷയമില്ല. കേന്ദ്രത്തിനെ പിടിക്കാനുള്ള സിസ്റ്റമാണ് നമ്മൾ.
ആ ഇപ്പൊ അവിടെ പോയിട്ട് രണ്ട് സംസാരിക്കാൻ പന്ന്യൻ തന്നെ വേണം.
പിന്നെ അല്ലാതെ
നാട്ടിൽ നല്ലത് ആര് ചെയ്യുമോ അവരാണ് വരാൻ പോകുന്നത്.
ആരായിരിക്കും വരുന്നത് ചേട്ടന്റെ അഭിപ്രായത്തിൽ? ആരായിരിക്കും? തരൂരായിരിക്കോ രാജീവ് ചന്ദ്രശേഖരായിരിക്കോ അതോ പന്ന്യനായിരിക്കും?
തരൂരിന് നല്ല സമയമുണ്ട്, നല്ല എല്ലാ ബോധവുമുള്ള വിവരമുള്ളവരാണ്, പഠിച്ചും അറിവുള്ള ആളാണ് ശശി തരൂർ. പിന്നെ pannyanraveendran അവരൊക്കെ ഒരുക്കെ പോയി. ഇരുപത്തെട്ട് വർഷം മുമ്പേ വന്ന ആളാണ് ഇവരെ സണ്ണി തന്നൂർ.
ആ
അതാ പന്ന്യൻ വന്നിട്ട് പോയി. അതുപോലെ ഇനി വരുന്നവർ നല്ലവരായിരിക്കട്ടെ, അതാണ് നമ്മുടെ വാക്യം. ജനത്തെ Keralam കൊച്ചി Keralam കൊച്ചു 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 Keralam ആണ്, ഇന്ത്യയിലെ കൊച്ചു Keralam ആണ്. അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള അർഹത ഉള്ളവന്മാർ യാമം ഭരിച്ചാലും നല്ലതാണ്.
മൂന്ന് നല്ല ടൈറ്റ് മത്സരമാണ് ഇപ്പം നടക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകതകൾ വെച്ച് നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്.
ജയിച്ചു സാർ.
കാരണം ആ മണ്ഡലത്തിന് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവും. കാരണം സ്വാഭാവികമായിട്ട് ബി ജെ പി ആയിരിക്കും കേന്ദ്രം ഭരിക്കാൻ പോകുന്നത്. ഞാൻ ഒരു ഇടതുപക്ഷക്കാരനാണ്.
ആ
പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ആ മണ്ഡല ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്നാണ്.
തരൂര് മാറണമെന്നാണ് ചേട്ടൻ.
തീർച്ചയായിട്ടും.
മൂന്ന് തവണയായി മാറണം.
ആ അതെ, തീർച്ചയായിട്ടും.
തരൂരായിരിക്കോ പന്ന്യനായിരിക്കോ രാജീവ് ചന്ദ്രശേഖരായിരിക്കോ?
ഈ ഇലക്ഷന് നമ്മുടെ ഇടതുപക്ഷത്തിനാണ്.
ഇടതുപക്ഷമായിരിക്കും, പന്ന്യൻ തന്നെ ആയിരിക്കും. ഒരു തിരിച്ചുവരവ് ഉണ്ടാവുന്നാണ് ചേട്ടൻ പറയുന്നത്.
മുൻതൂക്കം വന്നിട്ട് ഇപ്പോഴത്തെ ഇതില് ബി ജെ പി വരണം.
ചന്ദ്രശേഖരനായിരിക്കും എന്നാണ് ചേട്ടൻ പറയുന്നത്.
ഇതില് ഇന്നത്തെ ഇതില് ശശി തരൂരാണ് ചാൻസ്.
തരൂർ തന്നെ ആയിരിക്കും. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
അത് തന്നെ, അത് തന്നെ. അങ്ങനെ ജയിക്കേണ്ട യോഗ്യതയുള്ളൂ. അതാണ് അതിന്റെ ശരി.
മൂന്ന് തവണയായിട്ട് പുള്ളിയാണ്, മൂന്ന് തവണയായിട്ട് പുള്ളിക്കാരൻ തന്നെയാണ്.
എങ്ങനെ? ആണ്, നാലാം തവണ വന്നുകൂടാന്നില്ല, വരാൻ ചാൻസ് ഉണ്ട്.
ഒന്നുകൂടെ ഇല്ല.
കുറച്ച് വോട്ട് കുറയുന്നേ ഉള്ളൂ. എന്നാലും ഭരിക്കാൻ ഞാൻ
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം കുറയാൻ കുറയും
അതെ അതെ, ഭൂരിപക്ഷം കുറയും.
ഈ കഴിഞ്ഞ പത്ത് വർഷം തരൂർ ഇവിടെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യത്തെ അഞ്ച് വർഷം എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചന്ദ്രശേഖർ പറഞ്ഞതാണ് രാജീവ് ചന്ദ്രശേഖർ നമുക്ക് നമ്മളൊരു ആഗ്രഹം.
ആഗ്രഹം.
തരൂരായിരിക്കും.
തരൂരായിരിക്കും.
നല്ലൊരു പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിൽ തരൂരായിരിക്കും.
എൽ ഡി എഫ് ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
പന്ന്യൻ രവീന്ദ്രനായിരിക്കും.
ആയിരിക്കും.
എന്തുകൊണ്ടായിരിക്കും ചേട്ടൻ അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂർ ജയിച്ചു പോയിട്ട് അവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല.
പതിനഞ്ച് തവണയായിട്ട് പതിനഞ്ച് വർഷമായിട്ട് പുള്ളിയാണ്.
ആ പുള്ളിയാണ്. അപ്പൊ അതുകൊണ്ട് സാധാരണ ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് PANNYANRAVEENDRAN.
ഒരു മാറ്റം തിരുവനന്തപുരം പ്രതീക്ഷിക്കുന്നുണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
തിരുവനന്തപുരം പ്രതീക്ഷിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ PANNYANRAVEENDRAN ആയിരിക്കും ചേട്ടൻ്റെ അഭിപ്രായം?
ആയിരിക്കണം എൻ്റെ അഭിപ്രായം.
എൻ്റെ പ്രതീക്ഷ തരൂർ ജയിക്കുന്നതാണ്.
തരൂർ ജയിക്കുമെന്നാണ്. തരൂരായിരിക്കും സാധ്യത.
ആ മിക്കവാറും.
നാലാം തവണ തരൂർ തന്നെ ആയിരിക്കും.
കാരണം കാരണം അതിനകത്ത് വേറെ പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ വരും തരൂർ ജയിക്കുന്നുള്ളത്. പുള്ളി ഒത്തിരി വ്യക്തിപരമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നേരത്തെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ആ ഞാൻ ആ പാർട്ടിക്കാരനല്ല, തരൂർ ജയിക്കുന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഉം. ഉം. ഒരു മാറ്റം വരുത്തില്ലെന്നാണ്.
ഒരു മാറ്റം മിക്കവാറും വരില്ല വരില്ല.
മാറ്റം വരൂല.
കാരണം ഇന്നത്തെ പത്രത്തിൽ ഈ വിഷയം എന്നോട് ചോദിച്ചത്, അതുകൊണ്ട് ഞാൻ ഞാൻ എന്തിന് വെറുതെ ആവശ്യമായിട്ട് ഇന്നലെ എൻ്റെ മോനോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു ആര് ജയിക്കുമെന്നാണ് ചോദിച്ചത്.
ആ
ആ ചാൾസിൻ്റെയും പഴയ ചാൾസിൻ്റെയും പന്ന്യൻ രവീന്ദ്രൻ്റെയും ഒരേ ക്വാളിറ്റിയാണ്.
ആ
അപ്പോൾ ഇടതുപക്ഷത്തെക്കാരനാണ് ഞാൻ. പക്ഷേ എനിക്ക് എൻ്റെ ഉദ്ദേശം പോകുന്നത് മിക്കവാറും തരൂർ കൊണ്ടുപോകുന്നുള്ളത്.
തരൂർ കൊണ്ടുപോകും.
മാറ്റം രണ്ടും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും ശശി തരൂരും കട്ടയ്ക്ക് തയ്ക്കുന്ന സ്ഥാനാർത്ഥിയാണ്.
ആ
പക്ഷെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എപ്പോഴാണ് നമ്മുടെ KERALA ഇത് കാണുന്നത്?
ആ
തിരുവനന്തപുരത്ത് ഈ ഇലക്ഷൻ സമയം അങ്ങനെ വന്ന് ഇതിനു മുമ്പ് എന്തെങ്കിലും കാര്യത്തിൽ വന്നിട്ടുണ്ട്?
ആ
വന്നിട്ടില്ലല്ലേ.
ഇല്ല.
അപ്പൊ തരൂര് ജയിക്കും, തരൂര് ജയിക്കാൻ നമ്മൾ
അവര് സാധാരണ കഴിഞ്ഞ മൂന്ന് ലക്ഷം നോക്കുമ്പോഴത്തേക്കും തരൂരിന് ആദ്യമായിട്ട് ഇത്രയും മൂന്നിടത്തൊന്നും ഇത്ര ശക്തനായ കോമ്പറ്റീഷൻ വരുന്നത് ഇത് ആദ്യമായിട്ടാണ്.
ആ
ച- ചന്ദ്രശേഖറുണ്ട്, പിന്നെ പന്ന്യൻ രവീന്ദ്രനും ഉണ്ട്.
ആ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും കോമ്പറ്റീഷൻ തരൂരിന് വന്നിട്ടില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് തരൂരിനൊരു പുറമോട്ട് പോകാൻ തോന്നുന്നുണ്ടോ?
എന്ത് ചെയ്ത് ചെയ്തത് ആരെന്താ പറഞ്ഞാലും കേന്ദ്രത്തിൽ ഭരിക്കണ ബി ജെ പിയിലെ ഭരിക്കണേ.
ആ
അപ്പൊ അതിൻ്റേതായ ഒരു നേട്ടക്കുറവ് കാണും. അത് ഏത് പാർട്ടി ആയാലും കോൺഗ്രസ് ഇരുന്നാലും പ്രതിപക്ഷത്തിന് ഒരു നേട്ടക്കുറവ് കാണും.
ആ
അത് അവരങ്ങനെ ചെയ്യുള്ളൂ. പിന്നെ അവരെ ഈ ഫണ്ടുകൾ, എം പി ഫണ്ടുകൾ കൊടുക്കുന്നല്ലാതെ മറ്റ് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വേറെ സർക്കാർ ഇരിക്കണേ, വേറെ ഭരണപക്ഷം വേറെ ഇരിക്കണേ കൊണ്ട്.
വട്ടം
വിജയ സാധ്യത ആർക്കാണെന്ന് നോക്കും, അത് കണക്കാക്കി വോട്ട് ചെയ്യുള്ളൂ.
ആ.
KERALA ത്തില് പിന്നെ ബി ജെ പി വരാൻ പാടില്ല.